അപ്പോൾ ഇതാ തുടക്കത്തിൽ തന്നെ ഇത് കാണിക്കുമ്പോൾ നിങ്ങൾ പായാരം പറയുകയാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. പായാരം ഒന്നല്ല, അതാ മക്കൾ സ്വരൂപിച്ച ആ ഒരു പൈസ കൊണ്ടാണ് ഇന്ന് ഓൽക്ക് സ്കൂളത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോകണം കേട്ടോ. അപ്പോൾ ഏതായാലും welcome back to my channel, Ente swapnakood by Anitha സുലോണിയൻ. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെ പരിപാടികൾ കുറച്ച് കുറച്ചൊക്കെ സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ സ്കൂൾ തുറക്കാൻ പോവല്ലേ, ബാക്ക് ടു സ്കൂളായി തുടങ്ങിയില്ലേ. അപ്പോൾ കുറച്ച് സാധനങ്ങളും സാമഗ്രികളൊക്കെ കുറച്ച് തോനെ നമുക്ക് വാങ്ങാനുണ്ടാവുമല്ലോ. ഇപ്പോൾ ഏതായാലും നമുക്ക് കുറവാട്ടോ. അപ്പോൾ കണ്ണൻ്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് രണ്ട് കൂട്ടർക്കില്ല വാങ്ങിയാൽ മതി. അപ്പോൾ അങ്ങനെ മക്കൾ സ്വരൂപിച്ച് കൂട്ടിയ 2 മാസത്തെ ഒരു അധ്വാനം കൊണ്ട് ഓലിതാ കുറ്റിയിലിട്ട് സ്വരൂപിച്ച് പൈസകളാണ് ഇട്ടത്. അപ്പോൾ മൂപ്പരും കുറച്ചൊക്കെ ഇട്ടു. അപ്പോൾ ഈ 500 സാധനങ്ങളൊക്കെ മൂപ്പരിട്ട, ബാക്കിയുള്ളതൊക്കെ മക്കളിട്ടതാണ് കേട്ടോ. അതായത് ഉണ്ണിമോളല്ല, കുഞ്ഞാറ്റേൻ്റെ മാത്രം കുറ്റിയാണ്. കുഞ്ഞാറ്റ ഓളച്ഛനും കൂടിയും കൂട്ടി സ്വരുക്കൂട്ടി വെച്ച പൈസയാണ് കേട്ടത്. അപ്പോൾ ഇതും ഇതാ ഇങ്ങനെയൊക്കെ സമ്പാദ്യശീലം എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണല്ലോ, വളരെ വളരെ നല്ലൊരു കാര്യമാണ്. എനിക്കിതാ എങ്ങനെയായാലും ഞാൻ എടുത്ത് വെച്ചാൽ ഇല്ലയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് പോയി എടുത്ത് കൊടുക്കണ ശീലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സമ്പാദ്യശീലം എന്ന് പറയാൻ പറ്റില്ല അതിനെ. അപ്പോൾ അങ്ങനെയുണ്ട്, ഒരു ഉറുപ്പ്യ എൻ്റെ കയ്യൊന്നും ഒരു വേസ്റ്റായിട്ട് ചിലവായിട്ട് പോകലില്ല. എല്ലാതും അവനാൻ്റെ ഇന്ന കാര്യത്തിന് മാത്രമേ ഞാനും ചിലവാക്കലുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഈ ഒരു അങ്ങാടിയിലൊക്കെ പോകുമ്പോൾ ഒറ്റക്കാണ് വിചാരിച്ചാണ്ട് വെള്ളം കൂടി അല്ലെങ്കിൽ വേറെ കുറേ സാധനങ്ങൾ വാങ്ങലും അങ്ങനത്തെ പരിപാടികളൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പോൾ മൂപ്പരിപ്പം പോകുമ്പോഴാണ് ഇത് അത് വാങ്ങിത്തരുമോ ഇത് വാങ്ങിത്തരുമോ എന്ന് ചോദിക്കലുള്ളൂ. അപ്പോൾ അങ്ങനെ അതല്ല എൻ്റെ കാര്യമല്ല ഇപ്പോൾ ഞാൻ പറയാൻ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കുറ്റി പൊട്ടിച്ചിട്ടുണ്ട്. 2 മാസത്തെ പൈസ ഇതാക്കുന്ന പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളെ കുറ്റിയാണ് കേട്ടോ. അപ്പോൾ കുറ്റി പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പൈസ എണ്ണിക്കൊണ്ട് നിൽക്കുകയാണ്. കുറേ ചില്ലറ ഉണ്ട്, അതൊക്കെ 10 റുപ്യേൻ്റെ ആ ഒരു ചില്ലറ ഉണ്ട്, 20 റുപ്യേൻ്റെ ചില്ലറ, 5 റുപ്യേൻ്റെ, പിന്നെ അങ്ങനെ ഇതാക്കണം 500 റുപ്യൊക്കെ മൂപ്പരിട്ടതാണ് കേട്ടോ. ആ ഒരു പണിയുള്ള ടൈമിൽ 500 റുപ്യ ഇതിലിട്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോഴും തന്നെ നമുക്ക് പിന്നെ എടുക്കാമല്ലോ, ആർക്കും കൊടുക്കാനുള്ളെങ്കിലും നമുക്ക് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കിട്ടണത് 10-20 റുപ്യൊക്കെയാണ് ഇതിലിട്ട് കൊണ്ടുവന്ന് ഇട്ട് ഇടലുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത്രയും തോനും പൈസ ഉണ്ടാകണ ആദ്യമായിട്ടാട്ടോ. ഇത്രയും കുറ്റിയിലൊക്കെ ഇടലുണ്ടെന്ന് പറഞ്ഞില്ല, കൊല്ലം കൊല്ലം അങ്ങനെ കുറ്റി ഉണ്ടാക്കലുണ്ട്. പക്ഷെ ഇത്ര തോനെ കിട്ടണത് ഇതാ ഈ ഒരു കൊല്ലമാണ്. അങ്ങനെ 100 റുപ്യ, 50 റുപ്യ, 20 റുപ്യ, 10 റുപ്യ, അങ്ങനെ ഇതാ 200 റുപ്യൊക്കെ അങ്ങനെ വേർതിരിച്ച് വേർതിരിച്ചിട്ട് ഇങ്ങനെ വെച്ചൊക്കെയാണ് കേട്ടോ. ഇത് പിന്നെ എണ്ണി നോക്കാണ്ട്, പക്ഷേ ഇതൊക്കെ പാടെ എണ്ണി നോക്കണില്ല. ഒക്കെ പാടെ എന്ന് പറയാനൊന്നുമില്ല, എണ്ണി നോക്കണമൊന്നുമില്ല. നമ്മളാ 500 റുപ്യ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതന്നെ ഒരു 4500ഓളം ഉണ്ടായിരുന്നു അത്. അപ്പോൾ ബാക്കിയുള്ള പൈസയൊന്നും ചിലവാക്കണ്ട, ഇനി വേറെ ഒരു കുറ്റി വാങ്ങിയിട്ട് അതിലിടാന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും എടുക്കണില്ല. ഇപ്പോൾ 5000, 5000-ൻ്റെ അടുത്തുണ്ട്, 4500, 5000-ൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. ആ 500 റുപ്യ മൂപ്പരിട്ടത് മാത്രമായിട്ട് അത് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് മതിയല്ലോ കുട്ടികളെ കാര്യത്തിന്, അത് മതി. ബാഗ്, ബുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ അത് മതി. അപ്പോൾ തലേന്ന് വൈകുന്നേരത്താണ് ഇത് പൊട്ടിച്ച് നിൽക്കണത്. 36 അറിഞ്ഞിട്ട് തന്നെയല്ലോ പൊട്ടിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളിതാ കുറ്റിയൊക്കെ വാങ്ങണത് കുട്ടികൾക്കൊക്കെ വാങ്ങി കൊടുക്കണത് നല്ലതാണ് കേട്ടോ. ഞമ്മക്കും ഉണ്ടായിരുന്നു പണ്ട് കാലത്ത് കേട്ടോ, മുളം കുറ്റിയായിരുന്നു. ഞാനൊക്കെ മുളയിലായിരുന്നു പൈസ ഇട്ടുന്നത്. അതിപ്പോൾ ഈ പറയണൊക്കെ ഇപ്പം നമ്മളെ മക്കൾക്ക് കൊടുക്കണ വലിയ വലിയ പൈസകളൊന്നുമല്ല, 10, 20, 100, 500 അങ്ങനെയൊന്നുമല്ല കിട്ടുക. നമുക്കൊക്കെ ചില്ലറകളേക്കാരം കിട്ടുക. ഒരു ഉറുപ്പ്യേന്റെ കീപ്പട്ടില്ലേ 50 പൈസ, 5 പൈസ, 20 പൈസ അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ. ആ പൈസകളായിരുന്നു, അത് മതിയായിരുന്നു. അത് തന്നെ വലിയ സംഖ്യയായിരുന്നു ഇപ്പം അന്നൊക്കെ. അത് കൂട്ടി കൂട്ടി വരുമ്പോൾ തന്നെ ഒരു 5 ഉറുപ്പ്യ ആയാൽ വാവ്, എന്തോരം 1 കോടി ഉറുപ്പ്യേൻ്റെയൊക്കെ ആ ഒരു നിലവാരം ഉണ്ടായിരുന്നു ആ ഒരു പൈസക്കൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു കാലമാണല്ലോ അല്ലേ. അങ്ങനെ പിറ്റേന്നാണ് നമ്മൾ സാധന സാമഗ്രികളൊക്കെ വാങ്ങാൻ പോണത് കേട്ടോ. അപ്പോൾ സ്കൂൾ തുറക്കണതിന് മുന്നേ അങ്ങോട്ട് വാങ്ങി വെക്കലൊന്നുമില്ല. ഈ സ്കൂൾ തുറക്കണതിനനുബന്ധിച്ച് ഒരു ദിവസം മുന്നേയൊക്കെയാണ് നമ്മൾ വാങ്ങൽ തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പുഴയിലാണെങ്കിൽ നല്ല ഉഷാറും വെള്ളമുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഓടയ്ക്കൽ ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ പുതിയ പാലാണത്. നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഇവിടെ ഒരു പായസക്കാരുണ്ട്, അതേപോലത്തെ കുറേ ചായപ്പീടികകളുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു വെള്ളമില്ലാത്ത ടൈമിൽ കുറേ ആൾക്കാരുണ്ടാകലുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ ഉണ്ടായതുകൊണ്ട് ആൾക്കാർ വരാൻ പേടിയാണല്ലോ. അപ്പം പിന്നെ നമുക്ക് വീടിന് എഴുതി കൊടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചായത്തിലൊന്ന് വന്നു. പഞ്ചായത്ത് ഞങ്ങളെ പഞ്ചായത്താട്ടോ. അപ്പോൾ പഞ്ചായത്തിലൊന്ന് വന്നു. പഞ്ചായത്തിൽ ആ വീടിൻ്റെ അപേക്ഷയും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. കിട്ടിയാലായി, ഇല്ലെങ്കിൽ നമ്മൾ ഇതാക്കണ ഈ ചെതിൽ വീണ ആ ഒരു ഇവിടെ തന്നെ ഇത്രയും ഇല്ലാത്തവരുണ്ട് എന്നറിയാം. എന്നാലും അങ്ങനെയല്ലല്ലോ, എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മളാഗ്രഹമൊക്കെയാണ് അവിടെ ഒന്ന് എഴുതി കൊടുത്ത് പോന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ നിലമ്പൂരിലൊരു ലാഭമേള ഉണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ ബസാർ പറഞ്ഞിട്ടൊരു ലാഭമേള ഉണ്ട്. അവിടേക്കാണ് ഈ ഒരു വണ്ടി പോണത്. 10 റുപ്യെങ്കിൽ 10 റുപ്യ നമുക്ക് ഇതാക്കണ കുറച്ച് കിട്ടുകയാണെങ്കിൽ അതാണല്ലോ നമുക്ക് ലാഭം. അപ്പോൾ സാധാരണ ഞാൻ പറയുന്ന പോലെ തന്നെ 999 എന്ന് പറയുമ്പോൾ ആ ഒരു ഒമ്പേമ പിടിച്ചിട്ട് കയറുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എല്ലാവർക്കും അങ്ങനെ ഉണ്ടല്ലേ. അപ്പോൾ ഞങ്ങളൊക്കെ എല്ലാവരും അങ്ങനെ തന്നെ, പൊതുവേ ഞങ്ങളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒമ്പേമ അത്ര ഒരു ഉറുപ്പ്യ നമുക്ക് ലാഭമാണെങ്കിൽ അതൊരു ലാഭം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ലാഭം തിരഞ്ഞു നോക്കി പോണ വഴിക്കാണ് ഇപ്പം. അപ്പം നമ്മൾ കനോലി കൂടെ അങ്ങനെ പോകുക കേട്ടോ. ഇവിടെ ഒരു ഭയങ്കര രസമാണ് കേട്ടോ പരിപാടി. അങ്ങനെ ഇതാകണ നമ്മൾ ഈ ഒരു ഗോൾഡൻ ബസാർ നിലമ്പൂരാട്ടോ. അവിടെ പിന്നെ ഒരു കുടക്കീഴിൽ എന്തൊക്കെ കിട്ടും അതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് ഞാൻ വീഡിയോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതിലിങ്ങനെ പറ്റിക്കോളണമെന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് ഈ പൊതുവേദിയിൽ പോയിട്ട് ഈ ഒരു ക്യാമറ ഓണാക്കാൻ ഭയങ്കര പേടിയാണ്. എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നിന്നപ്പോൾ ഭയങ്കര തിരക്ക്, തിക്കി തിരക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയും വാങ്ങിയും അതിൻ്റെ വിലയും നോക്കിയിട്ട് അങ്ങനെ വാങ്ങിക്കൊണ്ട് നിൽക്കുക കേട്ടോ. മൂപ്പര് വേറെ എന്തൊക്കെയോ വാങ്ങണുണ്ട്. അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ വാങ്ങിയിട്ട് പിന്നെ അവിടെ വെച്ചിട്ട് ബാഗൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. ബാഗ് ഇനി മക്കളില്ലാതെ വാങ്ങിയാൽ ശരിയാവില്ല. നമ്മളാ ഒരു ടേസ്റ്റ് അല്ല ഓൽക്ക്. ബുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ വാങ്ങിയാലും എഴുതാനാണല്ലോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താക്കുക, നമുക്കൊരു ബ്ലാങ്കറ്റ് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ബ്ലാങ്കറ്റ് ആദ്യം വാങ്ങിയതായിരുന്നു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഒരു ബ്ലാങ്കറ്റും കൂടി വേണമെന്ന് പറഞ്ഞു മക്കൾക്ക്. അപ്പോൾ അതൊന്ന് ഇതാക്കണ ഒന്ന് വാങ്ങുകയാണ്. ഒരു 300-400 റുപ്യേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഈ ഒരു ബ്ലാങ്കറ്റിന്. ഡബിൾ കോട്ട് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇതാക്കണേ നമുക്ക് രണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കപ്പിൾസിന് ആണെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതായിരുന്നു. അത് കണ്ണനെടുത്തു. ഇതിപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞിട്ട് വാങ്ങിയത് തന്നെയായിരുന്നു. പക്ഷേ ഇത് മക്കൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഓലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇനി അത് വാങ്ങുമ്പോഴെങ്കിലും ഞങ്ങൾക്ക് പുതക്കാനൊരു ഭാഗ്യം കിട്ടിയാൽ മതിയെന്ന്. അപ്പോൾ നമ്മൾ വാങ്ങണം വാങ്ങണം എന്താ മക്കളിങ്ങനെ എടുത്ത് കൊണ്ടുപോകുക കേട്ടോ, നമ്മളെ കുട്ടികൾ തന്നെയല്ലേ. അപ്പോൾ പിന്നെ എന്താണ് കുപ്പി വാങ്ങാനാണ് നിൽക്കുന്നത്. കുപ്പിയും വേണമല്ലോ, കുപ്പി കേട് വന്നിട്ടുണ്ട്. അപ്പോൾ കുപ്പി വാങ്ങണം. പക്ഷേ ഇതൊക്കെ ഭയങ്കര വലിപ്പമാണ് കേട്ടോ, നല്ല വലിപ്പമാണ്. പിന്നെ സ്കൂൾ ബസ്സൊന്നുമില്ല, അപ്പോൾ ലൈൻ ബസ്സിലാണ് ഇനി പോകാനുള്ളത്. അപ്പോൾ തൂക്കി പിടിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ചെറിയൊരു കുപ്പി വാങ്ങാമെന്നാണ് വിചാരിച്ചത്. ഇതിനും തന്നെ 170 75 അത്ര ഉറുപ്പിയേ ഉള്ളൂ. പക്ഷേ പ്ലാസ്റ്റിക്കിന്, ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിന് കുറച്ച് വില കമ്മിയുണ്ട്, 80 ഉറുപ്പ്യ അങ്ങനെയൊക്കെ ഉള്ളൂ. സംഭവത്തിന് ഞങ്ങൾ കുപ്പി വാങ്ങിയിട്ടില്ല, ബാഗും വാങ്ങിയിട്ടില്ല ഇവിടുന്ന്. പിന്നെ കുറേ പുസ്തകങ്ങൾ വാങ്ങി. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി, പേന പെൻസില് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ഉള്ളിലെത്തിയ പിന്നെ എന്തെന്താ എടുക്കണ്ടേന്ന് അറിയുണ്ടാവില്ല. പിന്നെ ഇതാക്കണ കുറച്ച് ലോഷനും കാര്യങ്ങളൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങി. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇത് കട്ടറാട്ടോ, ഇങ്ങനെ ഷാർപ്പനർ അതല്ലേ പറയൽ. അപ്പോൾ അതാണ് നമ്മൾ ഇതാക്കണത്, മലയാളത്തിൽ കട്ടർ എന്ന് പറയും. ഇപ്പം എല്ലാതും ഒരു ഫോൺ മയാണല്ലോ. എന്താ വെച്ചാൽ ഇതൊക്കെ ഇമോജി കണക്കിലാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. ഈ ഒരു കട്ടറും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇമോജി കണക്കിലാണ് വരുന്നത്. പിന്നെ ഇതാക്കണ ഇതൊരു മൈക്രോബറാട്ടോ, റബ്ബർ. പിന്നെ കുറേ കുറേ സാധനങ്ങൾ, എന്തോ രസമുള്ള സാധനങ്ങളാട്ടോ. പണ്ട് ഞാൻ പറയുന്നു ഒരു മൈക്രോ റബ്ബർ വാങ്ങിയാൽ എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം നാലെണ്ണം ഒക്കെ ആക്കും. എന്നിട്ട് ഇതാ കുറച്ച് കുറച്ച് തരലൊക്കെയാണ് ഞങ്ങൾക്ക് പതിവ് ഉണ്ടാക്കുക. ചിലപ്പോൾ അതും ഉണ്ടാകലില്ല സംഭവത്തിൽ, അതൊന്നും ഉണ്ടാവില്ല. നമ്മളിതാക്കണം തുപ്പൽ നാവുമ്പോൾ തുപ്പൽ തുടച്ചിട്ട് മാറ്റി മാറ്റി ലാസ്റ്റ് ആ പേജ് കീറുന്ന വരെ ഞാനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആദ്യത്തെ മാതിരിക്കൊന്നുമല്ലല്ലോ ഇപ്പോഴത്തെ മക്കൾക്ക് ഭയങ്കര ഭയങ്കര സൗകര്യങ്ങളാണല്ലോ അല്ലേ, എല്ലാ കാര്യത്തിലും ഭയങ്കര ഭയങ്കര സൗകര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ, അങ്ങനെ തന്നെയാണ് കാലം ചെല്ലും തോറും ഒരുപാട് സൗകര്യങ്ങൾ ആയിക്കൂട്ടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ യന്ത്രങ്ങളും എല്ലാ കാര്യത്തിലും ഇതാകുന്ന സൗകര്യം കൂടുതലാണല്ലോ അല്ലേ. പക്ഷെ അത് ഉപയോഗിക്കേണ്ട മട്ടത്തിൽ ഉപയോഗിച്ചാലാണ് ആ ഒരു അതിൻ്റെ അർത്ഥം ഉണ്ടാവുള്ളൂ. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ അർത്ഥം പഠിപ്പിക്കാനൊന്നല്ല വന്നത്. ഞാൻ എൻ്റെ പരിപാടി പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. പറഞ്ഞു പോന്നപ്പോൾ അങ്ങനെ പറഞ്ഞു, തത്വശാസ്ത്രങ്ങൾ പറയണേന് ഇതാക്കണ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. എനിക്കാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ഒക്കെ പറയണേന്, നല്ല താല്പര്യമുള്ള ഒരാളുമാണ്. അപ്പം അങ്ങനെ ഇതാക്കണ ഒരു ഗുഹയിൽ കയറിയൊരു മട്ടയുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേന് വലിയൊരു മഴ പെയ്തിട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. ഒരു ബ്ലാങ്കറ്റും കൂടി എടുത്തപ്പം സംഭവം കണക്കായി ഒരു 1600 700 റുപ്യക്ക് നമ്മൾ സാധനം അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോട്ടെ കേട്ടോ, വേഗം പോട്ടെ. പിന്നെ പുതിയ കുറച്ച് സാധനങ്ങൾ, ബോക്സ്, കട്ടർ, പേന, പെൻസിൽ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ കാണായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ വേഗം പോകാൻ നോക്കട്ടെ. ഇതാണ് നിലമ്പൂരിൻ്റെ പഴയ സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റാൻഡ് കുറച്ച് അപ്പുറത്താണുള്ളത്. അപ്പോൾ നല്ല മഴ ഉണ്ട്, നല്ല കരീൻ്റെയും പൊരീൻ്റെയൊക്കെ മണമുണ്ട് കേട്ടോ. നല്ല ചായ കുടിക്കുന്ന ടൈം ആയിക്കണല്ലോ ഈ ഒരു നേരത്തെ. അപ്പോൾ നല്ല രസമുണ്ട് ഇങ്ങനെ റോട്ടും കൂടെ പോകുമ്പോൾ പൊതുവേ അല്ല മൂക്കിലിങ്ങനെ അടിച്ച് കയറുന്ന കുറച്ച് മണങ്ങളുണ്ടല്ലോ അല്ലേ. ഇപ്പം എല്ലായിടത്തും എന്ത് മണം ചോദിച്ചാലും നമ്മളെ മന്തിൻ്റെ മണാട്ടോ. നമ്മൾ എന്താ പറയുക, പെരി പെരി അൽഫാമിൻ്റെയും കാര്യങ്ങൾ നമ്മൾ കറങ്ങണ തിരിയണ മറ്റേ അൽഫാമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ സ്മെല്ലാണ് വരിക, മൂക്കിലടിച്ച് കയറുക. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് പണ്ടൊക്കെ നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ പോകും, ചുരുക്കമാണ് റോട്ടിൽ കൂടെയൊക്കെ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ സ്കൂൾ വിട്ടാൽ ഇതാക്കണ വീട്ടിൽ കയറി കുത്തിരിക്കുക, പിന്നെ അവിടെ ഒന്നും ഇറങ്ങണ പരിപാടിയൊന്നുമില്ല. ഇപ്പോഴത്തെ മക്കളമാർക്ക് ചായ കുടിക്കാൻ പോവുകയോ പിന്നെ പാർക്കൊക്കെ അങ്ങനത്തേനൊന്നും നമ്മൾ പോകില്ലല്ലോ. അപ്പോൾ പണ്ടൊക്കെ അഥവാ സ്കൂളൊക്കെ വിട്ട് പോരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ മണം ഉണ്ടാവുക ചോദിച്ചാൽ കടല വറക്കണ മണമായിക്കാരം കേട്ടോ. കടല വറക്കണ നല്ല ആ ഒരു മണലിലിട്ടാണ്ടൊക്കെ ഇങ്ങനെ കടല വറക്കണ മണമായിക്കാരം കൂടുതലായിട്ട് നമ്മളെ മൂക്കിൽ എത്തിയിട്ടുണ്ടാകുക. ഇപ്പോഴാണ് പല പല മണങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെ തിരിച്ച് വന്നപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. പുഴയിൽ നല്ല അടിപൊളി വെള്ളമുണ്ട് കേട്ടോ, നല്ല ഉഷാറ് വെള്ളം തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു മഴക്കാലമായി തുടങ്ങിയിട്ടില്ല, അതിന് മുന്നേ തന്നെ വെള്ളമുണ്ട്, അടിപൊളി വെള്ളം. അപ്പോൾ അതൊക്കെ കണ്ട് നല്ല രസമുണ്ട്. ഈ ഒരു ഭാഗത്ത് നല്ല രസമാണ്. നല്ല കട്ടൻ ചായയും കുടിച്ചിട്ട് നമ്മളെ പലഹാരക്കടിയൊക്കെ തിന്നിട്ട് ഇവിടെ ഇരിക്കാനായിട്ട് നല്ല രസമുണ്ട്. കുറേ ആൾക്കാർ വരലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആകാശം പറയണത് കുറച്ചുകൂടി നല്ലൊരു ബെറ്റർ ആയിട്ടുണ്ട്. എന്താ വെച്ചാൽ സൂര്യനൊക്കെ വന്നിട്ട് ആ ഒരു ചീച്ചിലൊക്കെ മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ചീഞ്ഞോണ്ടാവും, മഴ തന്നെ പെയ്താലും ഒരു ചീച്ചിലല്ലേ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട് നമ്മളെ സൂര്യേട്ടൻ വന്നാണ്ട്. പിന്നെ പുഴയിലിതാ നല്ല ടോപ്പ് വെള്ളം തന്നെയാണ് കേട്ടോ, നല്ല ഉഷാറും വെള്ളം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ താഴത്ത് കൂടെയാണ് നമ്മൾ ആ ഒരു കാഴ്ചയൊക്കെ കാണാൻ പോണ സ്ഥലം. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെ സാധനങ്ങളൊക്കെ സാമഗ്രികളൊക്കെ വാങ്ങിയിട്ട് വേഗം പോന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.